കണ്ടേ, എൻ്റെ മഴ പെയ്തതിന് ശേഷം ആ തലച്ച് പിടിച്ചിരുന്നുണ്ട്. തൊടാൻ പറ്റില്ല, നിറയെ ഉറുമ്പാണ്. ഈ ഉറുമ്പ് കാരണമാണ് നമുക്ക് വിളവ് കുറയുന്നത്. നല്ല ചാറൂട്ടി ഇവരുടെ ഏക വളമെന്ന് പറഞ്ഞാൽ ആ സവാളത്തൊണ്ട് ചീഞ്ഞത് മാത്രമാണ്. നിലത്ത് കാണുന്നത് സവാള നമ്മൾ തൊലി കൊണ്ടുവന്ന് അവിടെ തണ്ടോട് ചേരരുത്, അല്ലാതെ ഇട്ടിട്ട് അത് ചീഞ്ഞ് ചീഞ്ഞ് കിടക്കുകയാണ്. അപ്പം മഴ പെയ്തപ്പം അത് മൊത്തം അലിഞ്ഞ് മണ്ണിലേക്ക് പിടിച്ചപ്പം അത്യാവശ്യം നന്നായി പിടിക്കും. അവർ മാത്രമല്ല, അതാ നോക്ക് കാട് പോലെ പുല്ല് കയറി കിടക്കുന്നുണ്ടല്ലേ. ഇതിൻ്റെ ഇടയിലൊരു വഴുതന ഉണ്ട്. അതിൻ്റെ മണ്ടയിൽ മൊത്തം പടർന്നു കയറിയ കാരണം നമുക്ക് വഴുതനയെ കാണാൻ പറ്റാത്ത അവസ്ഥയായി. മത്തങ്ങ പിടിച്ചതൊക്കെ നമ്മുടെ ഒച്ച് അത്യാവശ്യം തിന്ന് തീർത്തിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, ഇതിൻ്റെ ഇടയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇനിയിപ്പോൾ പുല്ല് വെട്ടുന്നവരെ വിളിച്ചു നിർത്തി വേണം ചെയ്യേണ്ടതെന്നുള്ള ഒരു അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. കുറച്ചധികം സ്ഥലമുണ്ടല്ലോ, അത് ഞാനും ചേച്ചിയൊന്നും ഇരുന്ന് കൊത്തിക്കളച്ചാൽ തീരുമില്ല. മഴ പെയ്തപ്പോഴത്തേക്ക് അത്രയധികം പുല്ലായി. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് വേണ്ടുന്ന ആൾക്കാരുണ്ട്. റംബുട്ടാനും കറിവേപ്പും പേരയും ചാമ്പയും പപ്പായ കുഞ്ഞുങ്ങളും നെല്ലിക്കുഞ്ഞുങ്ങളും എല്ലാവരും ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പം നമ്മൾ കാവൽ നിന്ന് വേണം അതെല്ലാം വൃത്തിയാക്കിച്ചെടുക്കാൻ. ദേ പന്തലിൽ പയറ് പടർന്ന് കിടപ്പുണ്ട്. അതിനകത്തോട്ട് മൊത്തം കയറിയപ്പോഴാണ് അമ്പാല പൊട്ടി താഴെ വീണത്.